മുന്തിരിയാണ് ഈ മുളച്ച് നിൽക്കണ കേട്ടോ. ഈ ഒരു രക്ഷയില്ല.
പിന്നെ അതാ ഇവിടെ ഉണ്ട്.
ഓ, അവിടുന്ന് കൊണ്ടുവച്ചതാണല്ലേ. അപ്പൊ ഇത് മുളയ്ക്കുന്നുള്ളത് ഒരു വിചാരം ഉണ്ടായിരുന്നു മനസ്സിൽ, കാരണം നമ്മുടെ നാടിന്റെ അവസ്ഥ വെച്ചിട്ട് ഉണ്ടല്ലേ.
അല്ല, നമ്മൾ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് എന്തായാലും ഉണ്ടാവും.
ഇതിപ്പോ എത്ര നാളായിരുന്നു സമയം?
ഇതിപ്പോ ഒരു വർഷമായിട്ടുള്ളൂ തൈ വെച്ചിട്ട്.
ഒരു വർഷം.
വളമൊന്നും ചെയ്യാത്തൊരു കുമ്പളങ്ങയാണ്.
അത് ശരി. ആ ആ ആ. ഇതിപ്പോ നമ്മൾ വീട്ടാവശ്യത്തിന് മാത്രമേ എടുക്കുന്നുള്ളൂ.
ആ ഷേപ്പിലുണ്ടായിട്ടുണ്ട്.
അതെന്തായാലും അടിപൊളിയായിട്ടാ. ഓ, അതെന്തായാലും നല്ല രസമായി. നോക്കി, ഒരു കുപ്പിയാണ് നമ്മുടെ കയ്യിലേക്ക് കേട്ടാ, കുമ്പളങ്ങയാണ് ഉണ്ടായിരിക്കുന്നുണ്ട്.
മുന്തിരി. ആ, അതിലുണ്ടായിട്ടുണ്ട്.
ഓ, അതെന്തായാലും അടിപൊളിയായല്ലോ.
ഞാൻ ആ കൊമ്പ് കുഴിച്ചിട്ടതാണ്. ഇതിനെല്ലാം കൊമ്പ് കുഴിച്ചിട്ട് ഉള്ളതാണ്.
ഓ, അടിപൊളി.
അത്
അപ്പൊ എന്തായാലും ഉണ്ടാകുന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്.
ആ ഹാ ഹാ ഹാ. അപ്പൊ ഇത് വെച്ചാൽ മതിയല്ലേ?
ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചാൽ മാറ്റി വെച്ചാൽ.
ഓ ശരി. അപ്പൊ ഞാനെന്നുള്ളത് തൃശ്ശൂരിലാണ് കേട്ടോ. തൃശ്ശൂരിലെ നമ്മളറിയുന്നൊരു വീട്ടിലാണ് ഞാനെന്നുള്ളത്. ഇവിടെ നമുക്ക് ഒരു അടിപൊളി സംഭവം സെറ്റായിട്ടുണ്ട്. അതായത് മുന്തിരി കൃഷി സക്സസ് ആയിട്ടുള്ള ഒരു വീട്ടിലാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ മുന്തിരി വിളയിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട്.
അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ സീക്രട്ടും കാര്യങ്ങളൊന്ന് പറയാമോ?
സീക്രട്ടായിട്ടൊന്നുമില്ല.
ആ,
നമ്മൾ കറക്റ്റായിട്ട് നോക്കി പരിപാലിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്നുള്ളൂ.
മുന്തിരി ഉണ്ടാവൂലേ? എല്ലാ സ്ഥലത്തും മുന്തിരി കറക്റ്റായിട്ട് ഉണ്ടാവൂലേ? ഉമേഷ് ചേട്ടാ, ഇതിൻ്റെ തൈയും കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്?
അത് ഞാൻ ഒരു ഓട്ടം കമ്പത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ അവിടെ നിന്നൊരു തൈ കൊണ്ട് വെച്ചതാണ്.
ഓ, അവിടുന്ന് കൊണ്ടുവച്ചതാണല്ലേ. അപ്പൊ ഇത് മുളയ്ക്കുന്നുള്ളത് ഒരു വിചാരം ഉണ്ടായിരുന്നു മനസ്സിൽ, കാരണം നമ്മുടെ നാടിൻ്റെ അവസ്ഥ വെച്ചിട്ട്
അല്ല, നമ്മൾ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് എന്തായാലും ഉണ്ടാവും. എല്ലാ വീട്ടിലും ഉണ്ടാവും.
ഉണ്ടാവും. ആഹാ. അപ്പൊ എന്തൊക്കെ വളങ്ങളൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്?
ഇതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഉപയോഗിച്ചില്ല. ആകെ ചാണകം ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ ആട്ടും കാഷ്ടം ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
വേറെ ഒന്നും അധികമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. വെള്ളം നല്ല നനവുണ്ടായിരിക്കണം അതിന്.
നനവുണ്ടായിരിക്കണം അല്ലേ? ഇതിപ്പോ ശരിക്കും ഇതായിട്ടുണ്ടല്ലേ കായ?
ആ, ഇതിപ്പോൾ ആദ്യത്തെ തവണയായിട്ട് ഉണ്ടായതാണ്.
ആ ഹാ ഹാ.
ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കൊല്ലം തൊട്ട് നന്നായിട്ട് ഇതിലുണ്ടാവും.
ആ ശരി. ഓ, ഇതിപ്പോ ഒന്ന് ഇതൊക്കെ അല്ലേ, 2-3 കൊല്ലമായിട്ടുണ്ടല്ലോ.
ആദ്യമായിട്ട് ഉണ്ടായതാണ്. ആ, 2-3 കൊലയുണ്ട്.
നിങ്ങൾക്ക് ഇവിടെ കാണാട്ടാ. എൻ്റെ ദൈവം, മുന്തിരിയാണ് ഈ മുളച്ച് നിൽക്കണ കേട്ടാ. ഈ ഒരു രക്ഷയില്ല.
പിന്നെ അതാ ഇവിടെ ഉണ്ട്.
ആഹാ. ഇതിപ്പോ ചേട്ടൻ്റെ സ്ഥലം ഇവിടെ എത്രയുണ്ട് സ്ഥലം?
ഇതാകെ ഒരു അര സെന്റ് ഉണ്ടാവുള്ളൂ.
അര സെന്റിലാണ് നമ്മൾ മുന്തിരി.
അതിൻ്റെ ഇവിടെ ഉണ്ട് കേട്ടോ.
ആഹാ. ഓ, അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇതിപ്പോ എത്ര നാളായിരുന്നു സമയം?
ഇതിപ്പോ ഒരു വർഷമായിട്ടുള്ളൂ തൈ വെച്ചിട്ട്.
ഒരു വർഷം.
ഒരു വർഷത്തിനുള്ളിൽ കായ്ച്ചതാണ്.
ഒരു വർഷത്തിനുള്ള കാഴ്ചയാണല്ലേ. ആ ഹാ ഹാ. അത് ശരി. ഇത് കൂടാതെ വേറെ എന്തെങ്കിലും കൃഷിയുണ്ടോ?
വേറെ ഇതിന് തന്നെ കുമ്പളങ്ങ വെച്ചിട്ടുണ്ട്.
ഓ
കുമ്പളങ്ങ ഒരു 10 രൂപ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടാവും ഈ ഇതില്.
ആഹാ.
ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യാത്തൊരു കുമ്പളങ്ങയാണ്.
ഓ അത് ശരി. ആ ഹാ ഹാ. ഇതിപ്പോ നമ്മൾ വീട്ടാവശ്യത്തിന് മാത്രമേ എടുക്കുന്നുള്ളൂ അല്ലേ?
ആ, പിന്നെ ഞാനൊരു കുപ്പിയിലൊരു ഇതിട്ടുണ്ടായിരുന്നു.
ഓ, കുമ്പളങ്ങ കുപ്പിയുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ, ഒരു കുപ്പിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ കുപ്പിയുടെ ഷേപ്പിലുണ്ടായിട്ടുണ്ട്.
ഓ, അതെന്തായാലും അടിപൊളിയായിട്ടാ. ഓ, അതെന്തായാലും നല്ല രസമായി. നോക്കി, ഒരു കുപ്പിയാണ് നമ്മുടെ കയ്യിലേക്ക് കേട്ടാ, കുമ്പളങ്ങയാണിത്. അപ്പോൾ ഉമേഷേട്ടൻ നമ്മുടെ കുപ്പിയിൽ ഇറക്കി വെച്ചിട്ട്, ചെറുതിൽ ഇറക്കി വെച്ചിട്ട് അത് ഇപ്പൊ പൊട്ടിച്ചു. അത് പൊട്ടിച്ചൂല കുപ്പിന്ന്.
പൊട്ടിച്ചു പൊട്ടിച്ചു ഒന്ന് പൊട്ടിച്ചതാ.
അത് ശരി. ആ ഹാ.
അതുകൂടാണ്ട് പാവല് വെച്ചിട്ടുണ്ട്.
പാവലും വെച്ചിട്ടുണ്ട് അല്ലേ?
പാവലുണ്ട്, കോവലുണ്ട്.
ഓഹോ, രണ്ടും ഉണ്ട് അല്ലേ?
അതൊന്ന് കാണാം.
ആ,
ഇത് പാവലാണ്, പൂത്ത് തുടങ്ങി.
ഓ ഓ
ഇപ്പോൾ അടുത്ത കായാവും അത്.
ആ ഹാ ഹാ ഹാ. അപ്പോൾ ചേട്ടാ ഇത്രയും സ്ഥലത്തിൽ അപ്പോൾ ശരിക്കും ശരിക്കും ചേട്ടനൊരു ഏക്കറൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കൃഷിക്കാരനാവാൻ സാധ്യതയുണ്ടല്ലേ?
നമുക്ക് ഒരു 10 സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാം.
പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. ആ ഹാ ഹാ.
അതുകൂടാതെ നമ്മൾ ഈ മുന്തിരി ഇത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കൊമ്പുകളുണ്ടല്ലോ, അത് ഇവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്തതാണ്.
ആ ആ ഹാ.
ഈ കൊമ്പുകൾ നമ്മൾ കുഴിച്ചിട്ടിട്ട് ഒരു 50-ലേറെ മുന്തിരി തൈകൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓ അത് ശരി. അപ്പോൾ ഇത് ഇവിടുന്ന് സെയിലുണ്ടോ? അപ്പോൾ
അപ്പം നമുക്കിത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലേ? അപ്പോൾ ഇത്
നമുക്ക് ഉറപ്പാണ് ഇതിൽ മുന്തിരി ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പാണ്.
ആഹാ
അതിന് ഉദാഹരണം ഞാൻ കാണിച്ചു തരാം.
ആഹാ.
ഉദാഹരണം നോക്കി,
ഓ ഇതിലിപ്പോൾ മുന്തിരി ഉണ്ടായിരിക്കുന്നുണ്ട്.
അതിലുണ്ടായിട്ടുണ്ട്.
ഓ അതെന്തായാലും അടിപൊളിയായല്ലോ.
ഞാൻ ആ കൊമ്പ് കുഴിച്ചിട്ടതാണ്, ഇതിനെല്ലാം കൊമ്പ് കുഴിച്ചിട്ട് ഉള്ളതാണ്.
ഓ അടിപൊളി.
അപ്പോൾ
അപ്പോൾ എന്തായാലും ഉണ്ടാകുന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്.
ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും?
ഇത് എൻ്റെ നമ്പർ ഞാൻ തരാം. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ
ആ നമ്പർ അപ്പോൾ അടിയിൽ കൊടുക്കാം. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഡെലിവറി നമുക്ക് ഓൺലൈൻ ഡെലിവറി ചെയ്യാൻ പറ്റും, കൊറിയറായിട്ട് ചെയ്യാൻ പറ്റില്ല.
കൊറിയറായിട്ട് ചെയ്യാം.
Okay okay okay. അങ്ങനെ അപ്പോൾ നമ്മളൊരു വലിയ കർഷകനെയാണ് ഈ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പരിമിതിക്ക് അനുസരിച്ച് ഇത്രയും ചെറിയ സ്ഥലത്ത് അദ്ദേഹം ഒരു വലിയ കൃഷി തന്നെ നടത്തുക. എന്നാൽ ഈ ഒരു വലിയ സ്ഥലം ആൾക്ക് കിട്ടുകയാണെങ്കിൽ ആളിവിടെ പൊന്നു വിളയിക്കുന്നുള്ളതിന് 100% ഉറപ്പാണ് കേട്ടോ.
അതുകൂടാതെ നമുക്ക് കറ്റാർ വാഴ വെച്ചിട്ടുണ്ട്, കറ്റാർ വാഴ തൈകൾ വെച്ചിട്ടുണ്ട്.
കറ്റാർ വാഴയുണ്ടല്ലേ? ആഹാ.
അതിൽ 10-50 തൈകൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്.
ഓ
പിന്നെ പച്ചമുളക് വെച്ചിട്ടുണ്ട്, പച്ചമുളക് വെച്ച് ചീരയൊക്കെ തുടങ്ങണേ ഉള്ളൂ.
പച്ചമുളകുണ്ട്, ചീരയുണ്ടോ? ആ ഹാ ഹാ ഹാ. മുമ്പ് കൃഷി ചെയ്തിട്ടുണ്ടോ ചേട്ടാ?
ഞാൻ ഇവിടെ തന്നെ കുറേശ്ശെ കോളിഫ്ലവർ, ക്യാബേജ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആഹാ ചെയ്തിട്ടുണ്ടല്ലേ? ആഹാ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ പഠിക്കണോ നമ്മൾ കൃഷിയെക്കുറിച്ച്?
അത് കൃഷി ഭയങ്കര ഇഷ്ടമാണ്, അത് കാരണം ചെയ്തതാണ്.
നമ്മളങ്ങനെ ചെയ്ത് ചെയ്ത് ശീലമായിട്ടുള്ളതാണല്ലേ? ഓക്കെ. അപ്പോൾ ഇനി ഇതിപ്പോൾ എങ്ങനെ ഇനി മുന്തിരിയുടെ കാര്യങ്ങൾ
മുന്തിരിയുടെ എന്ന് വെച്ചാൽ വേനൽക്കാലം ആവണം. വേനൽക്കാലം ആയി കഴിഞ്ഞാൽ മുന്തിരി നല്ല രീതിയിൽ ഉണ്ടാവും.
ഉണ്ടാവൂലേ? അപ്പോൾ ഇന്ന കാലാവസ്ഥയെന്നൊന്നും ഇല്ലല്ലേ മുന്തിരി വളരാനായിട്ട്?
ഇല്ല ഇല്ല, മുന്തിരിക്ക് മെയിനായിട്ട് ചൂട് കാലാവസ്ഥയാണ് നല്ലത്.
ഓ അത് ശരി. ആ ഹാ ഹാ ഹാ.
നമുക്കിത് മെയിനായിട്ട് മുന്തിരി ഉണ്ടാവണമെന്ന് വെച്ചാൽ കുറേ വീടുകളിൽ മുന്തിരി വളർന്ന് നിൽക്കുന്നുണ്ട്, പക്ഷെ ഒരു സ്ഥലത്ത് ഉണ്ടാവണില്ല. പക്ഷെ അതിന് മെയിനായിട്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൻസിലിൻ്റെ വണ്ണാവുമ്പോൾ നമ്മൾ ഈ ഒരു 3 മുട്ട് കഴിഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം.
ഓ ഓ അത് ശരി. ആ ഹാ.
ആ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മുളയ്ക്കണ ഈ മുകളത്തിൽ നിന്ന് എന്തായാലും മുന്തിരി ഉണ്ടായില്ല.
ഓ അതെന്തായാലും ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. ആ ഹാ.
അപ്പം അത് കട്ട് ചെയ്യാത്ത കാരണമാണ് നമ്മുടെ അവിടെ മുന്തിരി അങ്ങനെ ഉണ്ടാവാണ്ടിരിക്കുന്നത്.
ഓ അത് ശരി ശരി ശരി.
പല സ്ഥലത്തും മുന്തിരി നട്ടിട്ടെ.
ആ ഹാ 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 ഹാ.
അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് വലുതായി കഴിഞ്ഞാൽ ഒരു പെൻസിൽ വണ്ണാകുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് മെയിൻ ബ്രാഞ്ചിൽ നിന്ന് തന്നെ ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുന്തിരി ഉണ്ടായിരിക്കും.
മുന്തിരി ഉണ്ടാവും. അപ്പോൾ ഇത്രയും സ്പേസിൽ നമുക്ക് മുന്തിരി അതുപോലെ ചെറിയ ചെറിയ കൃഷികളൊക്കെ സിമ്പിളായിട്ട് നടത്താമെന്നുള്ളൊരു ഉദാഹരണം കൂടിയാണ് നമ്മൾ ഉമേഷ് ചേട്ടൻ ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ചേട്ടാ പുതിയ വരുന്ന കർഷകരോട് എന്തായാലും പറയാനുള്ളത്?
പക്ഷേ അത് കൃഷിയെ സ്നേഹിക്കുക.
ആഹാ.
നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് പരമാവധി പച്ചക്കറി ഉൽപ്പാദനം, പച്ചമുളക്, എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം.
വിഷമില്ലാത്ത പച്ചക്കറി ഉണ്ടാക്കാം അല്ലേ? ആഹാ. ഉണ്ടാക്കാം. അപ്പോൾ ഈ മുന്തിരി കേസ് ഇതിപ്പോൾ കുറച്ചധികം കൂടുതൽ തൈ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അത് എത്തിക്കാൻ പറ്റുമോ?
ആ, നമുക്ക് എത്തിക്കാം.
ആ,
ആ, തൃശ്ശൂർ ജില്ലയിലാണ് നമുക്ക് കൈയോടെ തന്നെ എത്തിക്കാൻ പറ്റും.
വണ്ടിയിൽ എത്തിച്ച് കൊടുക്കൂലേ?
എത്തിച്ചു കൊടുക്കും.
ആ ഒരു ചാർജ് മാത്രമേ വരുന്നുള്ളൂ.
ആ
നമ്മൾ ഡെലിവറി ചെയ്യണമെങ്കിൽ ഡെലിവറി ചാർജും കൂടി വരുമല്ലേ?
ആ, അതെ അതെ അതെ.
Okay okay. അപ്പോൾ ഞാൻ നമ്പർ അടിയിൽ കൊടുത്തേക്കാം. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ വലിയൊരു കർഷകനെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുന്തിരി വിളഞ്ഞെന്നൊക്കെ പറയുമ്പോൾ നല്ല സന്തോഷമുള്ള കാഴ്ച. മുന്തിരിയുടെ കേസ് പറഞ്ഞു.
നമ്മൾ
പിന്നെ കറ്റാർവാഴയുടെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരൂ, എങ്ങനെയാണ് അതിൻ്റെ തൈ ഉൽപ്പാദിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ?
കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ ഈ ഇത് കണ്ടോ, ഈ ഒരു സൈസിൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ പൊട്ടി മുളയ്ക്കുന്നതാണ് ഇതിൻ്റെ തൈകൾ.
ആ, ഓ അത് ശരി.
അതായത് ഇതിൻ്റെ തൈകളുണ്ടോ പൊട്ടി മുളയ്ക്കണം, ഇതുപോലെ പൊട്ടി മുളയ്ക്കും.
ആ ആ ആ ആ ആ
അപ്പം നമ്മളത് ഓരോ കവറിലൊക്കെ ആക്കിയിട്ട് മാറ്റി വയ്ക്കും.
ഓ ആ ഹാ ഹാ. അപ്പം അങ്ങനെ ഇതിൽ നിന്ന് തന്നെ എടുത്ത് മാറ്റി വെച്ചാൽ മതിയല്ലേ?
ആ, മാറ്റി വെച്ചാൽ
ഓ ശരി. ഇതിപ്പോൾ എത്ര തൈ ഉണ്ടാവും ചേട്ടൻ്റെ കയ്യിൽ?
കറ്റാർവാഴ ഒരു 50 തൈകളുണ്ടാവും. പിന്നെ ഇങ്ങനത്തെ ഒരു വലുതൊരു 10-50 എണ്ണം ഇതുണ്ടാവും. വലിയ തൈകളുണ്ടാവും, വലിയ ചട്ടിയിലാക്കിയതുണ്ടാവും.
ഉണ്ടാവൂലേ? ആ ഹാ ഹാ ഹാ. ഓക്കെ. ഓ അത് ശരി. അപ്പോൾ ഇതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട വേണ്ട വേണ്ട.
വേണ്ട ആവശ്യമില്ല അല്ലേ?
നമ്മൾ എന്തെങ്കിലും ഇത്തിരി ചാണകം പൊടി എന്തെങ്കിലും കുറച്ചിട്ട് കഴിഞ്ഞാൽ നല്ലതാണ് എപ്പോഴും.
ഓ അത് ശരി. ആ ഹാ, അത്ര മതി. ഇനി ഇതിപ്പോൾ എന്തിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവുക?
മതി മതി. ഇത് നമുക്ക് എണ്ണ കാച്ചാനൊക്കെ, തലമുടിയിൽ തലമുടി കറക്കാനൊക്കെ ആയിട്ട് എണ്ണ കാച്ചാനൊക്കെ ആയിട്ട് മെയിനായിട്ട് ഉപയോഗിക്കണം.
ഉപയോഗിക്കാം. Okay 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 okay. ഇതിനിപ്പോൾ ഇന്ന ചട്ടിയിൽ വെക്കണമെന്നുണ്ടോ? ഇത്ര വലിപ്പമുള്ള ചട്ടിയിൽ വെക്കണം?
ആ, കുറച്ച് വലിപ്പം കൂടിയ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പെട്ടെന്ന് വലുതാവണ ഇതാണ്.
ഓ അത് ശരി, അങ്ങനെ ഉണ്ടല്ലേ. ആ ഹാ ഹാ.
എല്ലാ ആയുർവേദത്തിലെല്ലാം ഉപയോഗിക്കുന്ന ഇതാണ്.
ഇതാണല്ലേ. ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാവരും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ വീട്ടിലൊരു മുളക് തൈയാണെങ്കിൽ അതെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ട് വളർത്താൻ നോക്കുക.
ആ ഹാ. പിന്നെ ചേട്ടൻ എന്തിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഇസാഫിൻ്റെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യും.
ഇസാഫിൻ്റെ ബാങ്കിൽ വർക്ക് ചെയ്യുന്നത് കേട്ടോ.
ആ,
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ചേട്ടാ ഒരു ബൈ പറഞ്ഞു.
ഹായ്.